Hello guys, welcome to channel Kenzo gamer. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ഒരു പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വെറൈറ്റി വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ സബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ് ചെയ്യണേ. അപ്പോൾ വരൂ ഗൈസ്, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ ഗെയിമിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഈ ബണ്ടിലാണ് കേട്ടോ നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടാനായിട്ട് പോകുന്നത്. പിന്നെ ഈ ബണ്ടിലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് മറക്കാണ്ട് ഈ വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ട് ഒന്ന് കമന്റും കൂടെ ചെയ്യണേ. ഒറ്റ നോട്ടത്തിൽ ഈ ബണ്ടിലിനെ നമ്മൾ നോക്കിയാൽ ആരായാലും ഒന്ന് പേടിച്ച് പോകും കേട്ടോ. അത്രയ്ക്കും വലുപ്പമുള്ള കണ്ണുകളാണ് കേട്ടോ. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ബണ്ടിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് BRO അല്ലെങ്കിൽ CSO നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൂടെ 4 ടൈം കളിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ബണ്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടോ? എനിക്ക് ഈ ബണ്ടിലിനെ കണ്ടപ്പോൾ ആദ്യം തന്നെ ഒരു ക്യാരക്ടറാണ് കേട്ടോ ഓർമ്മ വന്നത്. എന്തായാലും നമ്മളെല്ലാവരും ആ ഒരു ക്യാരക്ടറിനെ ഒത്തിരി പേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പിടി കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആ ക്യാരക്ടറിന്റെ പേരാണ് കേട്ടോ മോമോ. അപ്പൊ എനിക്ക് തോന്നിയതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ബണ്ടിലിനെ കണ്ടിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിൽ ഈ ബണ്ടിൽ വന്ന കാര്യം നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുന്നു, അതുപോലെ തന്നെ ഈ ബണ്ടിൽ എത്ര പേര് എടുത്തു എന്നും കൂടി ഒന്ന് പറയണേ. പിന്നെ കഴിഞ്ഞിട്ടില്ല കേട്ടോ, നമ്മുടെ ഗെയിമിൽ പുതിയതായിട്ട് 8th ആനിവേഴ്സറിന്റെ ഒരു ഇവന്റും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ 8th ആനിവേഴ്സറിന്റെ ഇവന്റിൽ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും ഗ്ലൂ വാളിന്റെ സ്കിൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രീ സ്പിന്ന്. അങ്ങനെ നിങ്ങൾക്ക് ഫ്രീ സ്പിൻ ചെയ്തിട്ട് ഈ ഗ്ലൂ വാളിന്റെ സ്കിന്ന് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം ഭാഗ്യമാണ് കേട്ടോ. അങ്ങനെ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഈ ഗ്ലൂ വാളിന്റെ സ്കിന്ന് കിട്ടത്തുള്ളൂ. എന്തായാലും എനിക്ക് ഒട്ടും ഭാഗ്യമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഗ്ലൂ വാളിന്റെ സ്കിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഫ്രീ സ്പിന്നിൽ ഗ്ലൂ വാളിന്റെ സ്കിന്ന് കിട്ടാത്തവരാണെങ്കിൽ ഒരിക്കലും വിഷമിക്കണ്ട കേട്ടോ. അങ്ങനെ വിഷമിക്കണ്ടെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറയുന്നതിന് മുമ്പായിട്ടുള്ള നിങ്ങൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഗ്ലൂ വാളിന്റെ സ്കിൻ ഒന്ന് കണ്ടു നോക്കൂ. പിന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് ആദ്യത്തെ ഫസ്റ്റ് ഫ്രീ സ്പിന്നിൽ ഈ ഗ്ലൂ വാളിന്റെ സ്കിന്ന് കിട്ടിയതും കൂടി ഒന്ന് പറയണേ. അപ്പൊ നിങ്ങൾ വിഷമിക്കണ്ടെന്ന് പറയാനുള്ള കാരണം ഗ്ലൂ വാളിന്റെ താഴെ നിങ്ങൾക്ക് ടൈമിംഗ് കാണാൻ പറ്റും. ആ ടൈമിംഗ് ഇവിടെ 0 ആകുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഫ്രീ സ്പിൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും വിഷമിക്കണ്ട കേട്ടോ. നിങ്ങൾ എല്ലാവരും കുറച്ച് വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഗ്ലൂ വാളിന്റെ സ്കിന്ന് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.